നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ അമേരിക്ക സെലിബ്രേഷനിടെ ഫ്രഞ്ച് താരങ്ങളെ വംശീയമായി അധിക്ഷേപിച്ചതിൽ പ്രധാനിയായിരുന്നു അർജന്റീൻ സൂപ്പർ താരമായ Enzo Fernandez. വലിയ രൂപത്തിലുള്ള വിവാദമായിരുന്നു ഇതേ തുടർന്ന് ഫുട്ബോൾ ലോകത്ത് ഉണ്ടായിരുന്നത്. ചെൽസി താരങ്ങൾ അടക്കം പലരും എൻസോക്കെതിരെ പരസ്യമായി രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഉടൻ തന്നെ താരം ക്ഷമാപണം നടത്തി. ചെൽസിയിൽ തിരിച്ചെത്തിയ Enzo എല്ലാവരോടും ഈയൊരു ക്ഷമ ചോദിക്കുകയും ആ ഒരു തെറ്റ് തിരിച്ചറിയുകയും ചെയ്തിരുന്നു. ചെൽസി നായകനായ റീസ് ജെയിംസ് ഇപ്പോൾ വീണ്ടും പരിക്കിൻ്റെ പിടിയിൽ അകപ്പെട്ടിട്ടുണ്ട്. അതോടുകൂടി ചെൽസിയുടെ പരിശീലകനായ മരെസ്ക പുതിയ ക്യാപ്റ്റനായിക്കൊണ്ട് നിയമിച്ചിരിക്കുന്നത് Enzo ഫെർണാണ്ടസിനെയാണ്. ഈ വിവാദങ്ങളിലൊക്കെ അകപ്പെട്ട Enzo ഫെർണാണ്ടസിനെ പുതിയ ക്യാപ്റ്റനായിക്കൊണ്ട് നിയമിച്ചതിൽ ഒരുപാട് വിമർശനങ്ങൾ ഇപ്പോൾ ചെൽസിയുടെ പരിശീലകനായ Enzo മരെസ്കയ്ക്ക് ഏൽക്കേണ്ടി വരുന്നുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ സ്വന്തം ഭാഗം വിവരിച്ചുകൊണ്ട് ചെൽസി പരിശീലകൻ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ, ഒരു റഫറൻസ് എന്ന നിലയിൽ സഹതാരങ്ങൾ അദ്ദേഹത്തെ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ടാണ് ജെയിംസിന് പകരം എൻസോയെ ഞങ്ങൾ പുതിയ ക്യാപ്റ്റനായിക്കൊണ്ട് നിയമിച്ചത്. നമ്മളെല്ലാവരും തെറ്റ് ചെയ്യുന്നവരാണ്. എന്നാൽ Enzo അത് തിരിച്ചറിഞ്ഞു, തിരുത്തി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതോടുകൂടി അതവിടെ അവസാനിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ഭൂതകാലത്തിൽ ചില തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, പിന്നീട് അത് മനസ്സിലാക്കിക്കൊണ്ട് തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് എല്ലാവർക്കും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. തെറ്റ് മനസ്സിലാക്കി തിരുത്തിക്കൊണ്ട് ജീവിതകാലം മുഴുവൻ നിങ്ങളതിന് പണിഷ്മെൻറ്റ് അനുഭവിക്കേണ്ടി വരില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം Enzo ഏറ്റവും വലിയ റഫറൻസുകളിൽ ഒന്നാണ്. ഇനി ഇതിലേക്ക് കൂടുതലായിട്ട് എനിക്കൊന്നും തന്നെ പറയാനില്ല. ഇതാണ് ചെൽസിയുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ English Premier League ഇൽ ഒരു മികച്ച തുടക്കമല്ല ഇപ്പോൾ ചെൽസിക്ക് ലഭിച്ചിട്ടുള്ളത്. മാഞ്ചസ്റ്റർ സിറ്റിയോട് എതിരില്ലാത്ത 2 ഗോളുകൾക്ക് അവർക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. സൂപ്പർ താരങ്ങളായ Erling Haaland, മാറ്റിയോ കൊവാസിച്ച് എന്നിവരായിരുന്നു സിറ്റിക്ക് വേണ്ടി ഗോളുകൾ നേടിയിരുന്നത്. ഇനിയിപ്പോൾ അടുത്ത English Premier League മത്സരത്തിൽ വോൾവ്സ് ആണ് അവരുടെ എതിരാളികൾ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.